ദേ 29 സെന്റ് സ്ഥലത്ത് ദേ ഈ കാണുന്ന ഗ്രാൻഡ് ഒരു വീട്, അതും ടാർ റോഡ് ഫ്രണ്ടേജ്. ബസ് റൂട്ടിലോട്ടാണെങ്കിൽ ഒരു 150 മീറ്ററേ ഉണ്ടാവുള്ളൂ. എന്താ ഒരു ലുക്ക് വീടെന്ന് നോക്കി. അപ്പോൾ എല്ലാവരും ഈ വീടിനൊരു ലൈക്ക് അടിക്കുക. കാരണം ഈ വീടിന് നിങ്ങൾ 10 പൈസ കൊടുക്കണ്ട. ഈ വീട് തികച്ചും സൗജന്യമായിട്ടാണ് തന്നത്. കാരണം ഇതിപ്പോൾ റിനോവേഷൻ കഴിഞ്ഞുള്ളൂ. നല്ല ഗ്രാൻഡ് ഒരു വീട്. ഇവരാണെങ്കിൽ സ്ഥലത്തിൻ്റെ വില മാത്രം ചോദിക്കുന്നുള്ളൂ. ഇതൊരു പ്രെയർ റൂമാണ് കേട്ടോ. ഇതാണ് നിങ്ങളുടെ മെയിൻ ലിവിങ് ഏരിയയും TV ഏരിയയും എല്ലാം വരുന്നത്. നല്ലൊരു വീടാണ് കേട്ടോ. ഫ്ലോറൊക്കെ ഗ്രാനൈറ്റൊക്കെ ഉണ്ടാണ് ഈ റൂമിൻ്റെ. താഴത്തെ ഫസ്റ്റ് ബെഡ്റൂമാണിത്. അതിൻ്റെ ബാത്റൂം. ഇത്രയും നല്ലൊരു വീടാണ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരുന്നത്. ഈ 29 സെന്റ് സ്ഥലത്തിനാ ഇവിടുത്തെ മാർക്കറ്റ് വിലയുടെ പകുതിയോളമേ ചോദിക്കണുള്ളൂ. നേരെ പകുതി വില. ഇതാണ് കിച്ചൺ വരുന്നത്. ഞാനെല്ലാം ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. അതിൻ്റെ വാഷ് കൗണ്ടർ ഏരിയ. ഇത് രണ്ടാമത്തെ ബെഡ്റൂം താഴത്തെ ഫ്ലോറിലാണ്. ഇതും അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്, ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. ഇനി മുകളിലുണ്ട്. എല്ലാനും നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ്. ഇതിവിടെ സർവൻറ്റിനുള്ള ബാത്റൂം കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഒരു വാഷിംഗ് മെഷീൻ അലക്കാനുള്ളതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഉണ്ട്. ഇഷ്ടം പോലെ തെങ്ങാണ്, ഇഷ്ടം പോലെ മരങ്ങൾ. ഇതൊക്കെ പഴയ ഒരു ബിൽഡിംഗ് ഉണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് തട്ടിക്കളയാം. എന്താ തേങ്ങക്കും ഇതിനൊന്നും ഒരു കുറവുമില്ല ഇവിടെ. തേങ്ങയൊക്കെ നിലത്ത് വീണ് കിടക്കണ ഞാൻ കാണിച്ചു തരാം. കാരണം എടുക്കുക, കാരണം ഇവിടെ പ്രായമേ രണ്ടുപേര് മാത്രമേ ഉള്ളൂ. ചെമ്മി പുളിയൊക്കെ നിൽക്കണ. ഇഷ്ടം പോലെ ഫലവൃക്ഷങ്ങളുണ്ട്. ഒരു വീട്ടിലൊക്കെ ആവശ്യമായ എല്ലാം ഈ പറമ്പിൽ നിന്ന് തന്നെ കിട്ടുന്നുണ്ട്. അത് വാഴയും തേങ്ങയും, തേങ്ങ അരക്കാനും ആട്ടാനും ഉള്ളതെല്ലാം കിട്ടും. ഇതിനകത്ത് നിങ്ങൾ അത്യാവശ്യം കുറച്ച് ഹൈബ്രിഡ് ഫ്രൂട്ട്സിൻ്റെ മരങ്ങളും കാര്യങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ചൊന്ന് സെറ്റാക്കി കഴിഞ്ഞാൽ നല്ലൊരു പ്രോപ്പർട്ടിയാണിത്. പിന്നെ നിങ്ങൾക്ക് പുതിയ വീട് വേണമെങ്കിൽ, ഈ വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ 15 വർഷം മുകളിൽ പഴക്കമുള്ളതാണ്.
എന്തോരം മരങ്ങളാണ് നോക്കി. ഇത് അങ്ങോട്ട് കിടക്കണേണ്ട്, ഇനിയുമുണ്ട്. ഇതിനെ ഈ വില കുറച്ച് കൊടുക്കണതിൻ്റെ കാരണം കണ്ട ഈ സ്ഥലത്തിന് ഇത്തിരി വീതി കുറവുണ്ട്. അത് ആ ഒരൊറ്റ കാരണം കൊണ്ട് മാത്രമാണ് ഇത് പകുതി വില കൊടുക്കണം. ഇതിൻ്റെ മുൻപിൽ ഞാൻ വീഡിയോ തുടങ്ങുമ്പോൾ കാണിച്ച ആ ഒരു വീടുണ്ട്, അത് ഒരു സെന്റിന് 14 ലക്ഷം രൂപ വെച്ചാണ് അവർ വാങ്ങി ആ വീട് പണിത്. ഇപ്പോൾ ഒരു വർഷം ആകുന്നതേ ഉള്ളൂ. ഇതിന് ചോദിക്കണത് വെറും 8.25 ലക്ഷം രൂപയാണ് ഒരു സെന്റിന്. ഈ 29 സെന്റിൻ്റെ പൈസ 8.25 ലക്ഷം രൂപ വെച്ച് നിങ്ങൾ കൊടുത്താൽ മാത്രം മതി. പിന്നെ വിലയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഓണറായിട്ട് നേരിട്ട് സംസാരിക്കേണ്ട. തേങ്ങയ്ക്ക് എത്ര തേങ്ങയാണ് വീണ് കിടക്കണം നോക്കി. തേങ്ങയ്ക്ക് ഉണങ്ങി താഴെ വീണ് കിടക്കണേ. എൻ്റെ ഇഷ്ടം പോലെ മരങ്ങളും. ഇത് ഫ്ലാറ്റിനൊക്കെ പറ്റിയതാണ്ട. കാരണം താഴത്തെ നില പാർക്കിങ് മുകളിലോട്ട് താമസിക്കാനുള്ള ഇതിലൊക്കെ പണിയാൻ വേണ്ടിയാണ്. ഇഷ്ടം പോലെ കവുങ്ങ് നിൽക്കണണ്ട. എല്ലാം ഉള്ളൊരു പറമ്പാണിത്. ഇതിങ്ങനെ നീളത്തിൽ കിടക്കണ ഒരൊറ്റ കാരണം കൊണ്ടാണ്. ഇത് സ്ക്വയർ ആയിരുന്നെങ്കിൽ നല്ല വില വന്നാണ്. ഇതാണ് നിങ്ങളുടെ ഡൈനിങ് ഏരിയ. നമുക്ക് മുകളിൽ കയറി മുകളിലത്തെ റൂമും കാര്യങ്ങളൊക്കെ കൂടി കാണാം. ശരിക്കും ആ വീട് കുറച്ചും കൂടിയും ആ വീട് ഈ ഇപ്പോഴത്തെ വീട് പൊളിച്ച് കളഞ്ഞിട്ടേ ഈ വീടൊരു സെൻറ്ററിലോട്ട് ഇറക്കി വെച്ച് വേറൊരു പുതിയ വീട് പണിത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലും ഗ്രാൻഡായിരിക്കുള്ളൂ. കാരണം ഫ്രണ്ടിലപ്പോൾ ഇഷ്ടം പോലെ പൂന്തോട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ളൊരു സ്ഥലവും കിട്ടും, ബാക്കിലും സ്ഥലമായും. അതൊക്കെ നിങ്ങൾ വാങ്ങണവർക്ക് നിങ്ങളുടെ ഐഡിയ പോലെ ചെയ്യട്ടാ. കാരണം ഞാൻ പറഞ്ഞില്ലേ ഇത് ഫ്ലാറ്റിന് പറ്റിയതാണ്. കാരണം ഇതിൻ്റെ ലൊക്കേഷൻ വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൃശ്ശൂർ ടൗണിനടുത്താണ്. തൃശ്ശൂർ ടൗണിനടുത്ത് പാവരട്ടിയാണ് ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത്. പാവറട്ടി ജംഗ്ഷനിലോട്ട് വെറും 150 മീറ്ററേ ഉള്ളൂ. 150 മീറ്റർ ഉണ്ടാവില്ല. ഇപ്പം 2-3 വീട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാവറട്ടി ജംഗ്ഷനാണ്. അപ്പോൾ അത്രയും അടുത്താണ്, തൃശ്ശൂർ ടൗണിന് അത്രയും അടുത്താണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. ഇത്ര അടുത്തേക്ക് 29 സെൻറ്റ് സ്ഥലമൊക്കെ ഈ വിലക്ക് വൻ ലാഭമല്ലേ. ഇങ്ങനെ മുകളിൽ റിനോവേഷൻ വർക്കോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല, അതിൻ്റേതായ ഒരു പോരായ്മയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീടിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം.